അയ്യോ, അങ്ങനെ പോകാൻ തോന്നില്ലടാ. ആ പെണ്ണൂർ വെച്ചെടുത്തവൻ.
അതാരല്ലടാ അവിടെ മൂടുമേത് മൂടുമേത്
മൂടുന്നില്ല, ഇപ്പൊ വെച്ച് തോന്നുന്നത്.
ആരല്ലോ?
നീ എത്ര പഠിക്കുന്നുണ്ട്?
നിങ്ങ പൊടിപ്പല്ലേ, നിനക്കറിയോ?
അല്ല, ഓനിപ്പോ പഠിക്കുന്നില്ല.
എന്ത് കല്ലുപ്പില്ലേടാ? കല്ലുപ്പ് പഠിക്കുന്ന പോരോട്ടാ.
അപ്പൊ പഠിക്കുന്നുണ്ടോ?
ഉണ്ടാവുപ്പാ. നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നല്ലേ?
തൊലി
ഗ്രില്ല് നിന്നത് കണ്ടോ നിങ്ങൾ?
തൊലി
നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഇപ്പൊ നേരത്തെ ഉണ്ട് പറയുന്നത്.
തൊലി വലിച്ച് കിട്ടും നോക്കറോ?
തൊലി വലിച്ചാ കിട്ടും.
വലിച്ച് വലിച്ച്.
തൊലി വെച്ചെങ്കിൽ ഇത് പോകും.
എങ്ങനെ പൊളിഞ്ഞിട്ട് ആ.
ഇതിന്റെ ഉള്ളിലേക്കല്ലേ ഇടുന്നുണ്ട്.
എടാ പറഞ്ഞ ഹരീഷ് ഉണ്ടോ?
ഇതാ മറ്റേ അതിന് ബംഗാളി മുസു അങ്ങനത്തെ ഒരു പേരില്ല. ആ ബംഗാളി മുസു അതിന്റെ ഈ സാധനം.
ഇയാൾ പിന്നെ ഇവന് പായുന്നതിന്.
നീ എരി, നീ എങ്ങനെ?
ഏത്?
ഏ, ബ്രെഡ് ഒന്നും വേണ്ടേ?
ഏ ബാടാ, ചക്കര കൂടി ബാടാ. നീ അത് ചക്കര കൊടുക്കാതെ.
ഹലോ, ഇവിടെ ഏത് മീനാണ് കൊത്തുന്നത്, പിടിക്കാൻ കിട്ടുന്നത്? ഏത് മീനാണ് കിട്ടുന്നത്?